സ്മോക്കിംഗ് ഒരു മേജർ കോസാണ് പലതരത്തിലെ ക്യാൻസറിന് വേണ്ടി. ആൻഡ് സ്മോക്കിംഗ് കൊണ്ട് ഒരു തരത്തിലും ഗുണം ഹ്യൂമൻസിൽ ഉണ്ടായിട്ടില്ല. അതൊരു അഡിക്റ്റീവ് ഹാബിറ്റ് അല്ലാതെ തന്നെ ബോഡീന്ന് ശരീരത്തിന് പലതരത്തിലെ ഡിസീസസ് കോസ് ചെയ്യാറുണ്ട്. അതിലൊരു മെയിൻ അല്ലെങ്കിൽ ഒരു ടെർമിനൽ ഇൽനെസ് ആയിട്ട് വരുന്നത് ഒരു ക്യാൻസറാണ്. Oral cavity cancer, throat cancer അല്ലെങ്കിൽ ലങ് ക്യാൻസർ, ഈ വക പലതരത്തിലെ ക്യാൻസർ സ്മോക്കിംഗ് കാരണം ഉണ്ടാവാറുണ്ട്. അത് കാരണം ജനറൽ പബ്ലിക്കിനോട് എൻ്റെ ഒരു ഈ മെസ്സേജാണ്, സ്മോക്കിംഗ് ടോട്ടലി അവോയ്ഡ് ചെയ്യണം. സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് സ്മോക്കിംഗ് നിർത്താൻ വേണ്ടിയുള്ള പലതരത്തിലെ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്, മരുന്നുകളുണ്ട്. സ്മോക്കിംഗ് ചെയ്യാതെ ഇരിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ സ്മോക്കിംഗ് ഒരു വർഷം 2 വർഷത്തേക്ക് നിർത്തുമ്പോൾ തന്നെ ക്യാൻസറിൻ്റെ റിസ്ക് പല പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞു വരും.